ഡിജിറ്റൽ കോച്ചിങ് ഇൻഡസ്ട്രിയിലെ ഫ്ലൈ വീൽ കോൺസെപ്റ്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുക, എങ്ങനെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഫ്ലൈ വീൽ കോൺസെപ്റ്റ്? എന്താണ് ഫ്ലൈ വീൽ കോൺസെപ്റ്റ്? ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ നാട്ടിലൊരു ഡോക്ടറുണ്ട്. അദ്ദേഹം വളരെ എക്സ്പേർട്ടാണ്, ബാക്ക് പെയിൻ കൈകാര്യം ചെയ്യാൻ വളരെ എക്സ്പേർട്ടാണ്. ഓക്കെ, അതേസമയം പത്രത്തിൽ എല്ലാ ദിവസവും പരസ്യം വരുന്നു, ബാക്ക് പെയിനിൻ്റെ നല്ല ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതേസമയം നിങ്ങളുടെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി, അദ്ദേഹത്തിന് വളരെ വർഷങ്ങളായിട്ട് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. ഈ നിങ്ങളുടെ അടുത്തുള്ള ഡോക്ടറിൻ്റെ അടുത്ത് പോയി വളരെ ഈസി ആയിട്ട് ഒരു രണ്ടാഴ്ച ട്രീറ്റ്മെൻറ്റിലൂടെ അദ്ദേഹത്തിൻ്റെ ബാക്ക് പെയിൻ പൂർണ്ണമായിട്ടും മാറി, എന്നേക്കുമായി മാറി. അപ്പോൾ നിങ്ങൾക്ക് എന്നും പത്രത്തിൽ പരസ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് ബാക്ക് പെയിൻ വന്നു, റൈറ്റ്? നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരൻ റെഫർ ചെയ്യുന്ന ഡോക്ടറിനടുത്ത് പോവോ അതോ പത്രത്തിൽ കണ്ട പരസ്യം നോക്കി പോവോ? ഏതാണ്? റിസൾട്ട് കിട്ടിയ അനുഭവസ്ഥനായ നിങ്ങളുടെ സുഹൃത്ത് പറഞ്ഞ ഡോക്ടറിനടുത്താണ് നിങ്ങൾ പോകുന്നത്, ശരിയല്ലേ? ആണോ അല്ലയോ? യെസ്. അപ്പോൾ അപ്പം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് കിട്ടുന്നത് പത്ത് കസ്റ്റമർ ആണെങ്കിലും അവർക്ക് കൃത്യമായിട്ട് റിസൾട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുവഴി ധാരാളം റെഫറൻസ് നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. വാല്യൂ, വാല്യൂ, വാല്യൂ. എന്താണ് വാല്യൂ? വാല്യൂ, വാല്യൂ, പക്കാ സർവീസ്, മാക്സിമം റിസൾട്ട് കൊടുക്കുന്നതിൽ ശ്രദ്ധിക്കുക. അപ്പം നമ്പർ ഓഫ് കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിലല്ല കാര്യം. ഒരു എന്താ പറയുക, പതിനായിരക്കണക്കിന് മെമ്പേഴ്സ് കസ്റ്റമറായിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ല. നൂറ് പേരോ ഈവൻ ആയിരം പേരോ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കൊരു multi billion dollar industry create ചെയ്യാം ഈ ഒരു മേഖലയിൽ. അങ്ങനെയാണ് ഈ ഫ്ലൈവീൽ കോൺസെപ്റ്റ് ആണ് ആമസോണിലൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ആമസോണിൽ ധാരാ ധാരാളം പ്രോഡക്ട്സ് ഉണ്ട്. ധാരാളം പ്രോഡക്ട്സ് വരുമ്പോഴത്തേനും ധാരാളം ആളുകൾ ആ ഒരു പോർട്ടലിൽ കയറി പർച്ചേസ് ചെയ്യും. ആ പോർട്ടലിൽ പർച്ചേസ് ചെയ്യുമ്പോൾ വീണ്ടും കൂടുതൽ ബയേഴ്സ് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വീണ്ടും കൂടുതൽ പ്രോഡക്ട്സ് ആഡ് ചെയ്തുകൊണ്ടിരിക്കും, ശരിയാണോ? വീണ്ടും കൂടുതൽ പ്രോഡക്ട്സ് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് കൃത്യമായ വീണ്ടും ട്രാഫിക് ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. കമ്പനിയിലേക്ക് കൂടുതൽ ലീഡ്സ് വന്നുകൊണ്ടിരിക്കും. ലീഡ്സ് വന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് വീണ്ടും കൂടുതൽ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കും. ഈ കസ്റ്റമേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ കൃത്യമായിട്ട്, അതായത് കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടുമ്പോഴും സർവീസിൻ്റെ കാര്യത്തിൽ അവർക്ക് കോംപ്രമൈസ് ഇല്ല. അതുകൊണ്ടാണ് ആമസോൺ കമ്പനി ഇത്ര രീതിയിൽ വളർന്നത്. കാരണം അതിന് കൃത്യമായിട്ടൊരു ഓട്ടോമേറ്റഡ് സിസ്റ്റം അവർ ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ആ ഒരു കമ്പനിക്ക് ഉണ്ട് ഓൾ ഓവർ the world. Pakka service, കസ്റ്റമറിനോടൊരു സമയം ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ദിവസം പ്രോഡക്റ്റ് എത്തിയിരിക്കും.
റൈറ്റ്? അപ്പോൾ ആ രീതിയിലുള്ള ഒരു പക്കാ സർവീസ്. അതുപോലെ ആപ്പിൾ കമ്പനിയുടെ കേസ്, അവരും പക്ക കസ്റ്റമർ ആഗ്രഹിക്കുന്ന രീതി ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ക്വാളിറ്റിയുള്ള റിസൾട്ട് അവരുടെ പ്രോഡക്ട്സിലൂടെ അവർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ ഇതേ ഫ്ലൈവീൽ കോൺസെപ്റ്റ്, ആപ്പിളിലും ആമസോണിലും വർക്ക് ചെയ്യുന്ന ഫ്ലൈവീൽ കോൺസെപ്റ്റ് നിങ്ങളുടെ കോച്ചിങ് ബിസിനസ്സിൽ നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്? വേൾഡ് ക്ലാസ് പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുക ക്രിയേറ്റ് ചെയ്യുക കസ്റ്റമറിന് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. Don't sell any products, give service. Okay, എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തോന്നുന്നത്? താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.